അമേരിക്കയിൽ തിരഞ്ഞെടുപ്പ് ചൂടേറി വരുന്നു. ബൈഡന്റെ പിന്മാറ്റത്തിൽ പതറാത്ത വിധം ഡെമോക്രാറ്റിക് പാർട്ടിക്ക് വേണ്ടി kamala harris അവിടെ കാലുറപ്പിക്കുമോ? ബൈഡനേക്കാൾ തോൽപ്പിക്കാൻ എളുപ്പം കമലയെയാണെന്നാണ് ട്രംപിന്റെ ആത്മവിശ്വാസം. trump അത് പരസ്യമായി തന്നെ പറയുകയും ചെയ്തു. അത് അത്ര കണ്ടങ്ങ് ശരിയാണോ? kamala ഹാരിസിനെ അത്ര എളുപ്പത്തിൽ തോൽപ്പിക്കാനാകുമോ? വെറും ഒരു സ്ത്രീ എന്ന ഒറ്റ വാക്കിൽ തോൽപ്പിക്കാൻ എളുപ്പമെന്നാണോ trump ഉദ്ദേശിച്ചിരിക്കുക? അങ്ങനെ വരാൻ വഴിയില്ല. കാരണം അമേരിക്കയുടെ നാൽപ്പത്തി ഒമ്പതാമത് vice president, രണ്ടായിരത്തി ഇരുപതിൽ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ തന്നെ നിരവധി ചരിത്രങ്ങൾ മാറ്റിയെഴുതിയ നേതാവ്, അമേരിക്കയുടെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ പദവിയിലെത്തുന്ന ആദ്യ വനിത, ഇത്ര വലിയൊരു പദവിയിലെത്തുന്ന ആദ്യ ഇന്ത്യൻ വംശജ. അത്ര നിസ്സാരക്കാരിയല്ല kamala harris. ബൈഡന് പകരം kamala എത്തുന്നതോടെ kamala ജയിക്കുകയാണെങ്കിൽ ഡെമോക്രാറ്റിക് പാർട്ടി ഒരു പുതുചരിത്രം കൂടിയാകും സൃഷ്ടിക്കുക. അമേരിക്ക ഒരിക്കൽ പോലും ഒരു സ്ത്രീയെ ഇത്ര വലിയൊരു പദവിയിലേക്ക് എത്തിക്കാൻ ഇതുവരെ തുനിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള വംശീയ ബോധങ്ങളെ തകർക്കാനുള്ള അവസരം കൂടിയാണ് കമലയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ഡെമോക്രാറ്റ് നേതാക്കൾ സാധ്യമാക്കുക. ആരാണ് kamala harris? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഒക്ടോബർ ഇരുപതിന് ഓക്ലൻഡിൽ ഡൊണാൾഡ് ജെ ഹാരിസിന്റെയും ശ്യാമള ഗോപാലിന്റെയും മകളായിട്ടാണ് kamala ഹാരിസിന്റെ ജനനം. ഏഴ് വയസ്സുള്ളപ്പോൾ മാതാപിതാക്കളുടെ വിവാഹമോചനം. അതോടെ കമലയും സഹോദരിയും കാനഡയിലേക്ക് മാറി. പിന്നീടുള്ള ഹൈസ്കൂൾ വിദ്യാഭ്യാസവും അവിടെ തന്നെ. അവിടുന്ന് വാഷിംഗ്ടൺ ഡി സിയിലായി. ഹോവേർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ബിരുദം നേടുന്നത്. പിന്നീട് നിയമപഠനം. ശേഷം സ്വന്തം നാട്ടിൽ പ്രോസിക്യൂട്ടറായി തിരിച്ചെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഓക്ലൻഡിലെ അലമേഡ കൗണ്ടി പ്രോസിക്യൂട്ടർ ഓഫീസിൽ ചേർന്ന kamala കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമ കേസുകൾ വാദിക്കുകയും അതിൽ വൈദഗ്ധ്യം തെളിയിക്കുകയും ചെയ്തു. കമലയുടെ ജീവിതത്തിൽ മുന്നോട്ടുള്ള കുതിപ്പ് അവിടെ നിന്ന് ആരംഭിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ആദ്യമായി അമേരിക്കൻ കോൺഗ്രസിന്റെ ഉപരിസഭയായ സെനറ്റിലേക്ക് kamala തെരഞ്ഞെടുക്കപ്പെട്ടു. ആ സ്ഥാനത്തെത്തുന്ന ആദ്യ ഇന്ത്യൻ വംശജയായിരുന്നു kamala. കുടിയേറ്റ നയങ്ങളുടെ വിഷയത്തിൽ ഉൾപ്പെടെ അന്നത്തെ president ഡൊണാൾഡ് ട്രംപിന്റെ കടുത്ത വിമർശകയായിരുന്നു kamala harris. രണ്ടായിരത്തി പതിനെട്ടിൽ trump നാമനിർദ്ദേശം ചെയ്ത സുപ്രീം കോടതി നോമിനി ബ്രെറ്റ് കവനോവിനെതിരെ തൊടുത്തുവിട്ട ചോദ്യശരങ്ങൾ കമലയെ ശ്രദ്ധേയയാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ president സ്ഥാനത്തേക്കുള്ള ഡെമോക്രാറ്റ് പ്രൈമറികളിൽ ബൈഡനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹത്തിനെതിരെ മത്സരിച്ചിരുന്നു. പിന്നീടാണ് biden kamala ഹാരിസിനെ തന്റെ vice president സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നത്. ദേശീയ തലത്തിൽ ഗർഭഛിദ്രത്തിനുള്ള അവകാശം വേണമെന്ന് വാദിക്കുന്ന നേതാവാണ് kamala harris. വിവാദമായ Dobbs v Jackson Women's Health Organization വിധിക്കു പിന്നാലെ ഗർഭഛിദ്രത്തെ അമേരിക്കയുടെ പ്രധാന രാഷ്ട്രീയ ചർച്ചയാക്കി മാറ്റിയത് kamala harris ആയിരുന്നു.
ഉയർച്ചയുടെ പടികളിൽ പല തീരുമാനങ്ങളും വിവാദ വാളുകൾക്ക് മുന്നിലും എത്തിയിട്ടുണ്ട്. സാൻ ഫ്രാൻസിസ്കോ അറ്റോർണി എന്ന നിലയിൽ കമല പാസാക്കിയ കുട്ടികൾ സ്കൂൾ പഠനം ഉപേക്ഷിക്കുന്നതിന് രക്ഷിതാക്കൾക്ക് പിഴ നൽകുന്ന നയം വലിയ വിവാദത്തിലേക്ക് എത്തിയിരുന്നു. പിന്തുണ ഏറെയുണ്ടെങ്കിലും അമേരിക്ക ഇന്നേ വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും കടുത്ത ഏകാധിപതിയായ ഡൊണാൾഡ് ട്രംപിനോടാണ് കമല ഏറ്റുമുട്ടേണ്ടത്. ആദ്യഘട്ടത്തിൽ നിരവധി കോടതി നടപടികളുടെയും വിവാദങ്ങളുടെയും ഇടയിൽപ്പെട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവസരം പോലും ലഭിക്കില്ലെന്ന് കരുതിയിരുന്ന ട്രംപ് മത്സര രംഗത്തേക്ക് അതിശക്തനായി നിലയുറപ്പിച്ചിരിക്കുകയാണ്. സ്ഥാനാർത്ഥിത്വത്തിലേക്ക് ഇത്തവണ എത്തുക ട്രംപിനെ സംബന്ധിച്ച് അത്ര എളുപ്പമായിരുന്നില്ല. നിരവധിയായ അഗ്നിപരീക്ഷകളാണ് ട്രംപ് നേരിട്ടത്. ബൈഡനോടും ബൈഡന്റെ നയങ്ങളോടുമുള്ള ശക്തമായ എതിർപ്പ് ആളി കത്തിച്ചുകൊണ്ടാണ് ട്രംപ് എത്തിയതും. ബൈഡനെതിരെ ഉയർന്ന ആ പക മത്സര രംഗത്തു നിന്ന് തന്നെ ബൈഡനെ ഇല്ലാതാക്കി. തീവ്ര ദേശീയത ഉയർത്തിയാണ് ട്രംപിന്റെ പ്രചാരണം. അതിർത്തികളുടെ നിയന്ത്രണം, അനധികൃത കുടിയേറ്റത്തിനെതിരെയുള്ള ശക്തമായ നിലപാട്, നാടുകടത്തൽ തുടങ്ങിയ കുടിയേറ്റ നിയന്ത്രണമടക്കം ട്രംപിന്റെ നീക്കങ്ങളിലുണ്ട്. ആഭ്യന്തര ഊർജ ഉൽപാദനം പ്രോത്സാഹിപ്പിക്കുക, വിദേശ ഇറക്കുമതികൾക്ക് നികുതി, യുക്രൈനെതിരെ യുദ്ധം അവസാനിപ്പിക്കുക തുടങ്ങിയ വാഗ്ദാനങ്ങളും ട്രംപ് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇതിനിടയിൽ ട്രംപിനെതിരെ ഉയർന്ന അക്രമവും വിജയത്തിലേക്കുള്ള സാധ്യതകൾ കൂട്ടുന്നുമുണ്ട്. തോൽവി നേരിടേണ്ടി വരുമോ എന്ന ഭയം മൂലം ട്രംപ് തന്നെ അണിയിച്ചൊരുക്കിയ നാടകമായിരുന്നു ആ ആക്രമണമെന്നും ട്രംപ് വിരോധികൾ അഭിപ്രായപ്പെട്ടിരുന്നു. അതിനും മടിക്കാത്ത ട്രംപിനോടാണ് മത്സരരംഗത്തേക്കെത്തിയാൽ കമലാ ഹാരിസിന് ഏറ്റുമുട്ടേണ്ടത്.